ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് 54-ാമത്തെ പാഠഭാഗം മനസ്സിലാക്കാം. 632 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമ്മൾ മനസ്സിലാക്കി. ഇന്ന് 633 മുതൽ 639 വരെയുള്ള നാമങ്ങൾ നോക്കാം. നാമം 633 ഉമാ. ഓം ഉമായൈ നമഃ. ഉമ എന്നാൽ പാർവതീദേവി. ദേവിക്ക് ഉമ എന്ന പേര് ലഭിക്കാൻ ഇടയായ കഥ ഇതാണ്. പരമശിവനെ ഭർത്താവായി ലഭിക്കാൻ ദേവി കഠിന തപസ്സിനൊരുങ്ങി. അമ്മയായ മേനാദേവി അല്ലയോ മകളെ അരുത് എന്ന് വിലക്കി. ഉ എന്ന സംബോധനയും മാ എന്ന നിഷേധവും അമ്മ പറഞ്ഞതിൽ ഉണ്ടായിരുന്നതിനാൽ ഉമാ എന്ന ശബ്ദം ദേവിക്ക് ഉമ എന്ന പേരുണ്ടായി എന്ന് കുമാരസംഭവത്തിൽ പറയുന്നു. ഉമേതി മാത്ര തപസോ നിഷിദ്ധ പശ്ചാത് ഉമാഖ്യ സുമുഖീ ജഗാമ എന്ന് കുമാരസംഭവത്തിൽ പറയുന്നു. ഉമ ഇതി നിഷേധന്തി ഉമേത്യേവ തഥാ ഭവത് എന്നും പ്രസിദ്ധം. ഉ എന്നാൽ പരമശിവൻ, മാ എന്നാൽ ലക്ഷ്മി. അതായത് ലക്ഷ്മി ദേവിയുടെ പര്യായമായ ശുഭകരം, ഐശ്വര്യം എന്നിവയാണ് മാ എന്നത്. അപ്പോൾ പരമശിവൻ്റെ ലക്ഷ്മി എന്നർത്ഥം. അപ്പോൾ ശിവനു ശുഭകരിയായവൾ, ശിവശക്തി, ശിവപത്നി എന്ന് അർത്ഥം. പരമശിവനെ അളക്കുന്നവൾ എന്നും ശിവനെ പരിമിതപ്പെടുത്തുന്നവൾ എന്നും സൗഭാഗ്യഭാസ്കരത്തിൽ വ്യാഖ്യാനമുണ്ട്. ഉം പരശിവം മാ ഇതി പരിച്ഛിനത്തിവ. ഉമ എന്ന പദത്തിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. അതസി, ഹൈമവതി, ഹരിദ്ര, കീർത്തി, കാന്തി, ശാന്തി, രാത്രി എന്നിവയെല്ലാം ഉമയുടെ അർത്ഥങ്ങളാണ്. സൂതസംഹിതയിൽ ഉമ എന്ന നാമത്തിന് ഉത്തമ ചിത്തവൃത്തിപ്രദയായ ദേവി എന്നർത്ഥം കാണുന്നു. പരമമായ അനുഭൂതിയും ഈ ലോകത്തെ മനുഷ്യരാശിയുടെ പാപനാശിനിയായും, അതായത് മായയാൽ ബന്ധിതരായവരുടെ കുരുക്ക് അഴിക്കുന്നവളുമായും സദാശിവനെപ്പോലും പരിശുദ്ധമാക്കുന്നതും ശോഭനമാക്കുന്നതും ഉമയാണ്.
പരാനുഭൂതിം ഭവപാപനാശിനീം സദാശിവസ്യാപതി ശോഭനാഢ്യാം ഉമാഭിധാം ഉത്തമചിത്തവൃത്തിം നമാമി നാനാവിധ ലോകവൈഭവാം. ലിംഗപുരാണത്തിൽ ഭഗവാൻ ശ്രീദേവിയോട് പറയുന്നു, എൻ്റെ പ്രണവമന്ത്രത്തിൽ ഓം എന്ന അ, ഉ, മ എന്ന അക്ഷരങ്ങളിൽ ഉമയുണ്ട്. അകാരോകാരമകാരങ്ങളാകുന്ന പ്രണവവർണ്ണങ്ങളാൽ ഘടിതയാകയാൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വര സ്വരൂപിണി എന്നും വ്യാഖ്യാനം. അകാരോകാര മകാരാദി മകാര മദീയേ പ്രണവേ സ്ഥിത ഉകാരം ച മകാരം ച അകാരം ച ക്രമേരിതം ത്വദീയം പ്രണവം വിദ്ധി ത്രിമാത്രം പ്ലുതമുത്തമം. ദേവി പ്രണവാത്മികയാണ്. ഉമ എന്നത് ദേവി പ്രണവമന്ത്രമാണെന്ന് മഹാവാസിഷ്ഠത്തിൽ പറയുന്നു. പ്രണവത്തിൻ്റെ സത്താണ് ഉമ എന്ന ശബ്ദം. ഓങ്കാരസാര ശക്തിത്വാദ് ഉമേതി പരികീർത്തിത. ശങ്കരാചാര്യസ്വാമികളുടെ അന്നപൂർണേശ്വരി സ്തോത്രത്തിൽ കൗമാരി നിഗമാർത്ഥഗോചരകരി ഓങ്കാര ബീജാക്ഷരി എന്ന് സ്തുതിക്കുന്നു. ശിവസൂത്രമനുസരിച്ച് ഉമ എന്നാൽ യോഗിനിമാരുടെ ഇച്ഛാശക്തിയാണ്. ബാലികയായ ഉമയെ ഇച്ഛാശക്തി എന്ന് പറയുന്നു. സിന്ധുവനത്തിലെ പ്രതിഷ്ഠ ഉമയാണ്. 6 വയസ്സായ കന്യകയും ഉമയാണ്. ഉമ ഷഡ്വാർഷികി മാതാ എന്ന പ്രമാണം. കേനോപനിഷത്തിൽ ഇന്ദ്രന് ഉമ ബ്രഹ്മമെന്താണെന്ന് പറഞ്ഞുകൊടുത്തുവെന്നത് പ്രസിദ്ധിയാർജിച്ചതാണ്. ഉമ എന്ന നാമത്തിൻ്റെ ഉച്ചാരണം തന്നെ മോക്ഷദായകമാണ്. സർവപാപഹരവും സർവസിദ്ധികരവും. നാമം 634 ശൈലേന്ദ്രതനയ. ഓം ശൈലേന്ദ്രതനയായൈ നമഃ. ശൈല അധികം ഇന്ദ്ര അധികം തനയ എന്ന് പദം പിരിക്കാം. ശൈലങ്ങളുടെ, അതായത് പർവ്വതങ്ങളുടെ രാജാവായ ഹിമവാന്റെ പുത്രി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദക്ഷയാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്ത സതീദേവി ഹിമവാന്റെ പുത്രിയായി പാർവതീദേവിയായി ദേവകാര്യാർത്ഥം അവതരിച്ച കഥ പ്രസിദ്ധമാണല്ലോ. ആ അവതാര കഥയെ ഈ നാമം സൂചിപ്പിക്കുന്നു.
ഹിമവാന്റെ പുത്രിയായ ദേവിക്ക് ഹൈമവതി എന്നും ഗിരിജ എന്നും പേരുകളുണ്ട്. നാമം 635 ഗൗരി. ഓം ഗൗര്യൈ നമഃ. ഗൗരി എന്നാൽ ഗൗരവർണ്ണം ഉള്ളവൾ. ഗൗരം എന്നാൽ ചുവപ്പ്, വെള്ള, മഞ്ഞ, സ്വർണം എന്നീ നിറങ്ങളെ സൂചിപ്പിക്കുന്നു. ദേവിയെ ഈ നിറങ്ങളിലെല്ലാം ആരാധിക്കാറുണ്ട്. കൂടുതലായും സ്വർണ്ണ നിറമാർന്ന വെള്ള നിറമാണ് ഗൗരവർണം. ദേവി പുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: ശംഖകുന്ദേന്ദുവർണ്ണ ചേത്യതോ ഗൗരീതി സ സ്മൃത എന്ന്. യാഗാഗ്നിദഗ്ധയായ സതീദേവി പാർവതിയായി അവതരിച്ചപ്പോൾ ശംഖകുന്ദേന്ദു സദൃശമായ വർണ്ണത്തോടു കൂടിയവളായതിനാൽ ഗൗരി എന്ന നാമമുണ്ടായതായി ദേവീപുരാണത്തിൽ പറയുന്നു. ശംഖ്, ചന്ദ്രൻ, മുല്ലപ്പൂ എന്നിവയ്ക്കുള്ള മഞ്ഞ കലർന്ന വെള്ള നിറമാണ് ഗൗരം. പാർവതീദേവിക്ക് ആദ്യം കൃഷ്ണനിറം, അതായത് കറുപ്പു നിറമായിരുന്നു. പരമശിവൻ ദേവിയെ കാളി എന്ന് വിളിച്ചപ്പോൾ ദേവി തന്നെ പരിഹസിക്കുകയാണെന്ന് ധരിച്ച് ബ്രഹ്മദേവനെ തപസ് ചെയ്ത് വെളുപ്പ് നിറമായി. ദേവിയുടെ പേര് ഗൗരി എന്നാകുമെന്നും ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. അങ്ങനെ ദേവി ഗൗരിയായി. ഗൗരി ഗൗരാംഗദേഹത്വാത് എന്ന് വാസിഷ്ഠത്തിൽ പറയുന്നു. വരുണസ്യ പ്രിയാ ഗൗരി എന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ഗൗരി എന്നു പേരായ ഒരു നദിയുണ്ട്, ഒരു പുണ്യതീർത്ഥമാണത്. ആ നദി സ്വരൂപമായവൾ. കന്യാകുബ്ജത്തിലെ അധിഷ്ഠാന ദേവത കന്യാകുജേ തഥാ ഗൗരി, 10 വയസ്സായ കന്യക എന്നെല്ലാം ഗൗരി എന്ന നാമത്തിന് അർത്ഥമുണ്ട്. വരുണസ്യ പ്രിയാ ഗൗരി എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. വരുണൻ്റെ പത്നിയുടെ പേരും ഗൗരി എന്നാണെന്ന് അർത്ഥം. നാമം 636 ഗന്ധർവസേവിത. ഓം ഗന്ധർവസേവിതായൈ നമഃ. ഗന്ധർവ അധികം സേവിത എന്ന് പദം പിരിക്കാം. ഗന്ധർവന്മാരാൽ സേവിക്കപ്പെടുന്നവൾ എന്ന് നാമത്തിന് അർത്ഥം നൽകാം. ഗന്ധർവം എന്ന പദത്തിന് ധാരാളം അർത്ഥങ്ങളുണ്ട്. ഗായകൻ, സ്വർഗഗായകൻ, ദേവഗായകൻ, കുതിര, കസ്തൂരിമാൻ, സൂര്യൻ, ആൺകുയിൽ, ഭക്തൻ, ജ്ഞാനി, ദിവ്യഗീതങ്ങൾ ഇവയെല്ലാം ഗന്ധർവം എന്ന പദത്തിൻ്റെ അർത്ഥങ്ങളാണ്. അപ്പോൾ ദേവസദസ്സിലെ ഗായകരാൽ സേവിക്കപ്പെടുന്നവൾ, അതായത് സ്തോത്രരൂപത്തിലുള്ള ഗാനങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നെല്ലാം വ്യാഖ്യാനം. വിശ്വാവസു പ്രഭൃതികളായ ഗന്ധർവന്മാരാൽ, അതായത് ദേവലോകത്തെ പ്രശസ്തരായ ഗായകരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. ശ്രീ ലളിതാ ത്രിശതി സ്തോത്രത്തിൽ ഹാഹാ ഹൂഹു മുഖസ്തുത്യ എന്നുണ്ട്. ഈ നാമം 177-ാമത്തെ നാമമാണ്. ഹാഹാ ഹൂഹു തുടങ്ങിയ ഗന്ധർവന്മാരാൽ സ്തുതിക്കപ്പെടുന്നവൾ. ദേവഗായകരായ വിശ്വാവസു, ഹാഹാ ഹൂഹു എന്നിവരുടെ പേരുകൾ എടുത്തു പറഞ്ഞുവെങ്കിലും ഗന്ധർവ സമൂഹവും യക്ഷകിന്നരാദികളും സർവദേവന്മാരും അസുരന്മാരും മനുഷ്യരും എല്ലാവരും ദേവിയെ സ്തുതിക്കുന്നു. സൂര്യനെന്നും ഗന്ധർവം എന്ന പദത്തിന് അർത്ഥമുണ്ടെന്ന് പറഞ്ഞല്ലോ. സൂര്യനാൽ സേവിക്കപ്പെടുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. സൂര്യചന്ദ്രന്മാർ വളരെ കാലം ദേവിയെ ആരാധിച്ച് ദേവിയുടെ തൃപ്പാദങ്ങളിൽ നിന്ന് പ്രസരിച്ച കാന്തി പ്രവാഹത്തിൻ്റെ അല്പാംശം നേടി തേജോരൂപികളായി തീർന്നു എന്ന് തേജോവതി എന്ന 452-ാമത്തെ നാമത്തിൽ അതിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭക്തൻ, ജ്ഞാനി എന്നും ഗന്ധർവം എന്ന പദത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ ഭക്തന്മാരാലും ജ്ഞാനികളാലും ദേവി ആരാധിക്കപ്പെടുന്നു എന്നർത്ഥം. കുതിരകൾക്ക് ഗന്ധർവങ്ങളെന്ന് അർത്ഥമുണ്ട്. അപ്പോൾ അശ്വങ്ങളാൽ സേവിക്കപ്പെടുന്നവൾ എന്നും വ്യാഖ്യാനം. അശ്വാരൂഢയായവൾ, അശ്വാരൂഢാദേവിയുടെ ഭാവത്തിൽ അവതരിച്ചവൾ എന്നും വ്യാഖ്യാനിക്കാം. ഗന്ധർവം എന്ന പദത്തിന് സ്തുതി, അതായത് ദേവഗായകരുടെ സ്തുതി എന്നും വ്യാഖ്യാനം കാണുന്നു. സ്തുതി എന്നാൽ ഗുണകീർത്തനമാണ്. അപ്പോൾ ദേവഗായകരാൽ സ്തോത്രരൂപത്തിലുള്ള ഗാനങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും നാമത്തിന് അർത്ഥം കൽപ്പിക്കാം. ഇനി നാമം 637 വിശ്വഗർഭ. ഓം വിശ്വഗർഭായൈ നമഃ.
വിശ്വ അധികം ഗർഭ എന്ന് പദം പിരിക്കാം. വിശ്വത്തെ, അതായത് ഇക്കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ ഗർഭത്തിൽ, അതായത് തൻ്റെ അന്തർഭാഗത്ത് വഹിക്കുന്നവൾ എന്ന് നാമത്തിൻ്റെ അർത്ഥം. ഈ പ്രപഞ്ചം മുഴുവൻ തൻ്റെ ഉദരത്തിൽ ദേവി വഹിക്കുന്നു. കൽപ്പാന്തത്തിൽ പ്രപഞ്ചത്തെ പ്രകൃതിയിൽ ലയിപ്പിച്ച് ദേവി തൻ്റെ ഉള്ളിൽ വഹിക്കുന്നു. ശ്രീ ശങ്കരാചാര്യരുടെ അന്നപൂർണേശ്വരി സ്തോത്രത്തിൽ ദൃശ്യാദൃശ്യപ്രഭൂതവാഹനകരി ബ്രഹ്മാണ്ഡ പാണ്ഡോദരി ലീലാനാടകസൂത്രഭേദനകരി വിജ്ഞാനദീപാങ്കുരി എന്ന ശ്ലോകത്തിൽ ദേവി മാംസ ചക്ഷുസ്സുകളാൽ കാണപ്പെടുന്നവയും അല്ലാത്തവയും ആയ എല്ലാ ഭൂതജാലങ്ങളെയും വഹിച്ചുകൊണ്ടിരിക്കുന്നവളും ബ്രഹ്മാണ്ഡ കടാഹങ്ങളെ ഉള്ളിൽ അടക്കിയിരിക്കുന്നവളും ആണെന്ന് കാണുന്നു. അപ്പോൾ സർവവിശ്വങ്ങളെയും ഗർഭത്തിൽ ധരിച്ച് ജന്മം നൽകിയ ദേവി ജഗന്മാതാവാണ്, ലോകജനനിയാണ്. ലളിതാ സഹസ്രനാമത്തിലെ 550-ാമത്തെ നാമം വിയദാതി ജഗത്പ്രസു എന്നാണ്. ആകാശത്തെയും ജഗത്തിലെ ഗോളങ്ങൾ തൊട്ട് ചരാചരപര്യന്തമായ എല്ലാറ്റിനെയും പ്രസവിച്ചവൾ, സർവലോകമാതാവായ ജഗത് ജനനി. നാമം 638 സ്വർണഗർഭ. ഓം സ്വർണഗർഭായൈ നമഃ. സ്വർണ അധികം ഗർഭ എന്ന് പദം പിരിക്കാം. സ്വർണം ഗർഭത്തിലുള്ളവൾ എന്നും സ്വർണത്തിൻ്റെ ഉള്ളിൽ ഭവിച്ചവൾ എന്നും നാമത്തിന് അർത്ഥം കൽപ്പിച്ചു കാണുന്നു. സ്വർണത്തിൻ്റെ പര്യായമാണ് ഹിരണ്യം. അപ്പോൾ ഹിരണ്യഗർഭസ്വരൂപിണി എന്ന് ഭാവാർത്ഥം. സു അധികം വർണ്ണ എന്നാൽ സ്വർണ. സു എന്നാൽ മഹത്തായ, സ്വർണം എന്നാൽ വർണ്ണം, വർണ്ണമെന്നാൽ അക്ഷരം, അതായത് ഓംകാരം. ഗർഭം എന്നാൽ മന്ത്രം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഓംകാരമന്ത്രസ്വരൂപിണി എന്നർത്ഥമുള്ളതായി വ്യാഖ്യാനം. ദിവ്യമായ ബീജാക്ഷര മന്ത്രങ്ങൾ ഉള്ളിൽ വഹിക്കുന്നവൾ.
പ്രപഞ്ച സൃഷ്ടിയുടെ വിവിധ ഘട്ടങ്ങൾ വിവരിക്കാൻ ആചാര്യന്മാർ ആവിഷ്കരിച്ച ഒരു സാങ്കല്പിക സങ്കേതമാണ് ഹിരണ്യഗർഭൻ. ഹിരൺമയമായ, അതായത് സ്വർണമയമായ അണ്ഡം ശരീരത്തിലുള്ളവൾ എന്നോ ഹിരൺമയയായ ഗർഭത്തിൻ്റെ ഉള്ളിൽ ഉള്ളവൾ എന്നോ വ്യാഖ്യാനിക്കാം. സൃഷ്ടിയിൽ ബ്രഹ്മത്തിൽ നിന്ന് ആദ്യം വ്യക്തമാകുന്ന വിശ്വപ്രാണനാണ് ഹിരണ്യഗർഭൻ. പരാശക്തിയായ ദേവിയാണ് ഹിരണ്യഗർഭൻ എന്നു പേരുള്ള ബ്രഹ്മാവായും മഹാവിഷ്ണുവായും രൂപമെടുത്തത്. സ്വർണം എന്നാൽ ശോഭനാർണങ്ങൾ, അതായത് വിശിഷ്ട മന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നവൾ എന്നും വ്യാഖ്യാനം. പ്രപഞ്ചതത്വങ്ങളെ ഒരു സ്വർണമുട്ടയാക്കി ഗർഭത്തിൽ ധരിക്കുന്നവൾ എന്നും സ്വർണഗർഭ എന്ന നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. നാരായണീയത്തിലെ വിരാട് പുരുഷോത്പത്തി എന്ന അഞ്ചാം ദശകത്തിൽ ഒൻപതാമത്തെ ശ്ലോകം ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണ ദേവാശ്ച ജാതാ പൃഥങ് നോ ചേഗുർഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധ സൂക്തിഭിർനുതഗുണസ്തത്വാന്യ മൂന്യാവിശം ചേഷ്ടാശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. ഇവിടെ ഭഗവാൻ തത്വങ്ങളെയും ഇന്ദ്രിയങ്ങളെയും ഘടിപ്പിച്ച് താൻ തന്നെ ചൈതന്യമായി അതിൽ പ്രവേശിച്ച് സ്വർണമായ ഒരു അണ്ഡത്തെ, അതായത് മുട്ടയെ നിർമ്മിച്ചതായി പറയുന്നു. ഹിരണ്യഗർഭൻ പ്രപഞ്ചോത്പത്തിക്ക് മുൻപ് പരബ്രഹ്മത്തിൽ നിന്നും ജനിച്ചതായി ഋഗ്വേദത്തിൽ പറയുന്നു. അഷ്ടകം 8 അധ്യായം 6 സൂക്തം 121 വർഗം 3. ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാത പരിരേക ആസീത്. മുണ്ടകോപനിഷത്തിൽ ഹിരൺമയേ പരേ കോശേ വിരജം ബ്രഹ്മനിഷ്കളം തതച്ഛുഭ്രം ജ്യോതിഷാം ജ്യോതിസ്തദ്യദാത്മവിദോ വിദുഹു എന്ന് ഹിരണ്യഗർഭനെ അവതരിപ്പിക്കുന്നു. സ്വർണമയവും സർവാതീതവുമായ കോശത്തിൽ നിഷ്കളമായ ബ്രഹ്മം സ്ഥിതി ചെയ്യുന്നു. അത് ശുഭ്രവും പ്രകാശങ്ങളുടെ പ്രകാശവുമാണ്. അത് തന്നെയാണ് പരാശക്തി. നാമം 639 അവരദ.
ഓം അവരദായൈ നമഃ. അവര അധികം ദ എന്നും അവ അധികം ദര എന്നും പദം പിരിച്ചു കാണുന്നു. അവരന്മാരെ, അതായത് ദുഷ്ടന്മാരെ ദാരണം ചെയ്യുന്നവൾ, അതായത് ശിക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നവൾ എന്നാണ് അവര അധികം ദ എന്നതു സ്വീകരിക്കുമ്പോൾ അർത്ഥമാകുന്നത്. ദ്യതി സമം ഖണ്ഡയതി. അവരം എന്നാൽ വരം ഇല്ലാത്തത് എന്നർത്ഥം. വരം എന്നാൽ ആഗ്രഹം. ആഗ്രഹമില്ലായ്മ എന്നാണ് അവരം എന്ന പദത്തിൻ്റെ അർത്ഥം. ആഗ്രഹമില്ലായ്മയെ നൽകുന്നവൾ എന്ന അർത്ഥത്തിൽ മുക്തി നൽകുന്നവളെന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. അവ അധികം രഥ എന്ന പദം പിരിക്കുമ്പോൾ അവങ്ങളായ അഥവാ അവനം ചെയ്യുന്ന രഥങ്ങളുള്ളവൾ, അതായത് വളരെ ശോഭയുള്ള പല്ലുകളുള്ളവൾ എന്നാണ് അർത്ഥം. ദേവിയുടെ പല്ലുകൾ അതിമനോഹരവും ശുദ്ധവിദ്യാങ്കുരാകാരങ്ങളുമാണെന്നും നാം 25-ാം നാമത്തിൽ പഠിച്ചു. അപ്പോൾ അവരദ എന്ന നാമത്തിന് പാപാത്മക്കളെ നശിപ്പിക്കുന്നവളെന്നും മുക്തി നൽകുന്നവൾ എന്നും വളരെ മനോഹരമായ പല്ലുകൾ ഉള്ളവൾ എന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. 639 വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇന്ന് പറഞ്ഞത്. ഇനി 640 മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് 11-ാം തീയതി പറയാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരെയും ലളിതാ പരമേശ്വരി അനുഗ്രഹിക്കട്ടെ. നന്മകൾ നേരുന്നു. നന്ദിയും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.